നമസ്കാരം, Koothatukulam Visionലേക്ക് ഏവർക്കും സ്വാഗതം. കോഴിപ്പള്ളി ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞം തുടങ്ങി. കൂത്താട്ടുകുളം കോഴിപ്പള്ളി ഭഗവതി ക്ഷേത്രത്തിൽ 19-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം തുടങ്ങി. ക്ഷേത്ര മേൽശാന്തി ഇടമന ഇല്ലത്ത് EN Sunilkumar ഭദ്രദീപ പ്രകാശനം നടത്തി. ചേർത്തല ഗോപകുമാർ ഭാഗവത മാഹാത്മ്യ പ്രഭാഷണം നടത്തി. യജ്ഞപൗരാണികരായ ബാലേന്ദ്രൻ നമ്പൂതിരി, അരുൺ പാലമുറ്റം എന്നിവർ നേതൃത്വം നൽകി. ശനിയാഴ്ച സപ്താഹ യജ്ഞം സമാപിക്കും.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.